എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീടെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലെത്തി. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പിന്നെ സന്തോഷവും ഉണ്ടാവും, പിന്നെ ചില ആൾക്കാർക്ക് അസൂയയും ഉണ്ടാവും. കാരണം ഇപ്പം നമ്മളെ യൂട്യൂബിലെന്ന് വെച്ചാൽ ഈ വ്യക്തി വൈരാഗ്യം കൊണ്ട് കമന്റ് അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് നമ്മളെ യൂട്യൂബിൽ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ അതേപോലെ അങ്ങ് വിടലാണ്. പിന്നെ അവരുമായിട്ട് വർത്താനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരങ്ങനത്തെവരാന്ന് പറഞ്ഞിട്ടങ്ങ് വിടും, അത്ര തന്നെ. അവരെ കമൻസിനൊന്നും ഒരു പരിഗണനയും നമ്മൾ കൊടുക്കൂല. കാരണം അവർ അങ്ങനത്തെ ടീമാന്ന് പറഞ്ഞിട്ടങ്ങ് വിടുന്നതാണ്. പിന്നെ നമുക്കധികം പറയാൻ അറിയായിട്ടൊന്നുമല്ല, പക്ഷെ നമ്മളങ്ങനെ ഒരു പറയുന്ന ആൾക്കാരുമല്ല. പിന്നെ അങ്ങനെയുള്ള നെഗറ്റീവ് കമൻസിന് നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. പിന്നെ അവരെ പോലെ തന്നെ നമ്മളും ആവും. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ നാട്ടിലെത്തി. അപ്പം അങ്ങ് ഗൾഫിൽ പോയ സമയത്ത് അവിടെ കഠിന ചൂടാണ്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഇവിടെ നാട്ടിലെത്തുമ്പോഴത്തേക്ക് അന്ന് വന്ന പാടൊന്നും മഴയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം നല്ല മഴയാണ്, നല്ല തണുപ്പാണ്. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വെള്ളം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല ചൂടായിട്ട്. ഇവിടെ വന്നപ്പം നല്ല കാലാവസ്ഥ നല്ല ഇതുമായി. പിന്നെ സ്കൂളൊക്കെ തുറന്ന് പിന്നെ പ്ലസ് വണ്ണിന്റെ അപേക്ഷയൊക്കെ കൊടുക്കാൻ തുടങ്ങി. അതെല്ലാം ഉണ്ടായതുകൊണ്ടാണ് പെട്ടെന്ന് നാട്ടിലേക്ക് വരേണ്ടി വന്നത്. അപ്പം അതെല്ലാം ഏകദേശം സെറ്റായി, എല്ലാം ശരിയാക്കി. ഇനിയിപ്പം ഇപ്പോഴൊന്നുമില്ല, ഇനി നെക്സ്റ്റ് വെക്കേഷന് ഇൻഷാ അള്ളാ പോവും. പിന്നെ അപ്പം അങ്ങനെ വീട്ടിലിങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഴയെല്ലാം പെയ്യുന്ന സമയത്ത് പെയ്ത് നിന്ന സമയത്തൊക്കെ എടുക്കാൻ തോന്നിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.